യും പുത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിന് പ്രിയപ്പെട്ട ഒരു ഇന്ന് ജനുവരി പത്തൊമ്പതാം തീയതി അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞാൽ കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ െ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണ പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷി പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞേ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ ന്മിക്കണമേ ആ അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു നിന്റെ പൗരോഹിത്യത്തെ സഭയിലുള്ള സാന്നിധ്യം നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ് കൃപാസെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു ഈശോയെ ഈ പ്രാർത്ഥന ഈ പൈപ്പിൽ വെള്ളം വരണത് പോലെയാണ് കഞ്ഞുവെക്കണമെങ്കിലും കാപ്പി തിളപ്പിക്കണം അനത്തണമെങ്കിലും വെള്ളം കിട്ടണം അതുപോലെയാണ് കർത്താവ് പലരും ലിവിങ് ബ്രെഡ് കൂടിക്കൊണ്ടിരിക്കണത് കർത്താവെ നിൻ്റെ എല്ലാ ഡോക്യുമെൻസിനെയും ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു കിട്ടാത്ത ഡോക്യുമെൻസ് കർത്താവ് ഇല്ലാത്ത ഡോക്യുമെൻറ്റ്സ് കർത്താവ് അത് ഉള്ളതുപോലെ അത് പരിഹരിക്കപ്പെടാൻ പുതിയ വഴികൾ നിങ്ങളുടെ മക്കൾക്ക് അങ്ങനെ കാണിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് തൊഴിലാളികൾ മത്സ്യത്തൊഴിലാളികൾ അവരുടെ കടങ്ങൾ അവരുടെ ജീവിത ആവശ്യങ്ങൾ അവരുടെ തൊഴിൽ സംഘർഷങ്ങൾ അതുപോലെ തന്നെ കർഷക കർഷകർ ആ കർഷകരുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ വേദനകളും പരിശുദ്ധമാ ദേവമാതാവിൻ്റെ മദ്യ സ്നേഹിക്കുന്നു ഭവനരഹിതരെ അവരെ ആശ്രദിക്ക പ്രാർത്ഥിക്കുന്നു കർത്താവ് മക്കൾ ഇല്ലാത്തവരെ അവരെ ആശ്രദ പ്രാർത്ഥിക്കുന്നു നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനുള്ള യോഗ്യതയായി കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥാൻ പിതാവിൻ്റെയും പുത്തവിൻ്റെയും ബസു നാമത്തിൽ നിങ്ങളാസ്വദിക്കപ്പെടുന്നു നിങ്ങളെ സൗഖ്യപ്പെടുന്നു തിരികെ വരണ സമയം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മളെ ഉടമ്പടിയിലെ ജീവിക്കുന്നവരുടെ ഒരു ചാലഞ്ച് അല്ലെങ്കിൽ ഒരു ത്രെട്ട് ഭീഷണി എന്ന് പറയണത് ശരിക്കും പറഞ്ഞ നമ്മുടെ സൽപ്രവർത്തികളാണ് ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചേക്കണേ കാര്യം ലോകത്തിൽ എന്തുമാത്രം സൽപ്രവൃത്തികളാണ് ഈ ഉടമ്പഴി എടുത്ത മനുഷ്യരെ ചെയ്യുന്നതെന്ന് നമ്മൾ സാക്ഷ്യം കേട്ടാൽ മനസ്സിലാവും ആതുരാലയങ്ങളിലും കേരളത്തിലെ എല്ലാ ആതുരാലയങ്ങളിലും ലോകത്തിലുള്ള മലയാളികൾ അടുത്ത് താമസിക്കുന്ന എല്ലാ ആതുരാലയങ്ങളിലും ആവശ്യത്തിന് പണവും അതുപോലെ തന്നെ സമ്പ നമ്മുടെ ഭക്ഷണപദാർത്ഥങ്ങളും വസ്ത്രങ്ങളൊക്കെ ഉടമ്പ എടുത്തവർ അവരുടെ സ്പിരിച്വൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ് അവരും സെൽപ്രവർത്തികൾ ചെയ്യുന്ന മറ്റുള്ളവരെ ശ്രദ്ധിക്കാൻ ഒരു കാര്യം പറയുകയാണ് സെൽപ്രവർത്തികൾക്ക് നമ്മൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിൽ ബാക്ടീരിയായി കയറുന്ന കാര്യം ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു സിറ്റുവേഷനിൽ തന്നെ സൽപ്രവർത്തികൾക്ക് ഇങ്ങനെ സംഭവിക്കും കാര്യം സൽപ്രവൃത്തികൾ കളങ്കിത സൽപ്രവൃത്തി ഉണ്ട് നിഷ്കളങ്ക സൽപ്രവൃത്തി ഉണ്ട് രക്ഷാകര സ്ഥലപ്രവൃത്തി അഥവാ കൃപാവര പ്രവർത്തിയുണ്ട് അവ മൂന്ന് തരം പ്രവൃത്തികളാണ് സ്ഥലപ്രവൃത്തികളുള്ളത് ഒന്ന് കളങ്കിത സ്ഥലപ്രവൃത്തി അതിന് ബൈബിൾ വളരെ മോശം ലാംഗ്വേജാണ് ഉപയോഗിക്കുന്നത് എസ് എ അറുപത്തിനാല് ആറ് ഞങ്ങൾക്ക് രക്ഷ രക്ഷ കിട്ടുമോ കിട്ടുമോ ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾ പോലെയും ഞങ്ങളുടെ സൽപ്രവൃത്തികൾ മലിനുമാണ് മലിനവസ്ത്രം പോലെയുമാണ് ഇത് പി ബൈബിൾ ആണ് അത് ഗ്രീക്കിൽ നിന്ന് എടുത്തിരിക്കുന്ന തർജ്ജുമ്പോ ലാറ്റിൻ മൂലം ഉൾഗാത്തായി എടുത്ത തർജ്ജമയാണ് തർജ്ജുമ്പോ മുത്തേടത്തിൻ്റെ പഴയ ബൈബിള് മലയാള ബൈബിള് മുത്തച്ഛൻ ബൈബിളിൽ ഇതിനേക്കാൾ രൂക്ഷമായ ലാംഗ്വേജ് ഉപയോഗിച്ചിരിക്കുന്നത് ഞങ്ങളുടെ സൽപ്രവർത്തികൾ വസ്ത്രം പോലെയാണ് മുത്തച്ഛൻ്റെ ബൈബിളെ എഴുതിയിരിക്കുന്നത് അത് ലാറ്റിൻ ട്രാൻസ്ലേഷൻ ആണ് മലയാളത്തിലേക്ക് അത് ഋതുവായ സ്ത്രീയുടെ മലിന വസ്ത്രം പോലെയാണ് ചില സൽപ്രവൃത്തികൾ അങ്ങനെയൊക്കെ സംഭവിക്കും സംഭവം സൽപ്രവൃത്തിയായിരിക്കും പക്ഷേ ആ ശുദ്ധി ഉദ്ദേശശുദ്ധിയല്ലേ അവിടെയാണ് ശുദ്ധ സൽപ്രവൃത്തിയും കളങ്കിത സൽപ്രവൃത്തിയുമായിട്ട് വരുന്നത് ഉടമ്പടിയിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ആ കാര്യങ്ങൾ കാണാൻ വേണ്ടിയാണ് സ്ഥലപ്രവർത്തി എന്നാണ് ചില ആൾക്കാർ ധരിച്ചിരിക്കുന്നത് അങ്ങനെയല്ല നിങ്ങളുടെ ചാരിറ്റി ലെവലിൽ സുവിശേഷവിഹിതമായ കൈമാറ്റ ശേഷി വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഉടമ്പടിയിലെ അങ്ങനെ ഒരു വ്യക്തിക്ക് ദൈവമായിട്ട് ഉടമ്പടി ചെയ്യാൻ പറ്റത്തുള്ളു ഉദ്ദേശിക്കുന്നത് ഉടമ്പടിയുടെ സർപ്പുകൊണ്ട് ഉദ്ദേശിക്കണത് നിങ്ങളുടെ ആംഡായിട്ടുള്ള എക്വിബ്ഡായിട്ടുള്ള പേഴ്സൺ ആകുക കാര്യം ഈ ദൈവമായിട്ട് ഇക്വരായിട്ട് നമുക്ക് ഉടമ്പടി ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയല്ല പിന്നെ നമുക്ക് ചെയ്യാവുന്ന സുവിശേഷ വിഹിതമായ രീതിയിൽ ഒരു കോമ്പറ്റൻസി രൂപപ്പെടുത്തിയെടുക്കാനേ പറ്റത്തുള്ളൂ അതിന് നമ്മളെ സഹായിക്കുന്ന സൽപ്രവൃത്തിയാണ് അപ്പോൾ സ്ഥലപ്രവൃത്തികൾ ചെയ്യുന്നത് കളങ്കിത സൽപ്രവൃത്തി എന്ന് വെച്ചാൽ ഉദ്ദേശം കാര്യം കാണാൻ വേണ്ടി മാത്രമാണ് തങ്ങള് ഈ ആശുപത്രിയിൽ പോയി സന്ദർശിക്കുന്നതും അനാഥാലയം സന്ദർശിക്കണതും പൊതിച്ചോറ് കൊടുക്കുന്നതും വസ്ത്രം വിതരണം ചെയ്യുന്നതും പാവത്തങ്ങളെ സഹായിക്കുന്നതും ഒക്കെ ആ വിഷയം നടക്കാൻ വേണ്ടിയാണെന്നുള്ള ഇൻറ്റൻഷൻസ് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ മാലിന്യ വസ്ത്രം പോലെയാകും ആ മാലിന്യം വരും അതിൻ്റെ അകത്ത് ആ താല്പര്യ സ്വർത്താല്പര്യങ്ങൾ വ്യക്തിപരമായ താല്പര്യങ്ങളിലെ മാലിന്യം കൂടെ വരേണ്ടത് അപ്പം അങ്ങനെ ഒരു പ്രവൃത്തി ദൈവം അക്സെപ്റ്റ് ചെയ്യുക അക്സെപ്റ്റബിളല്ല വസ്ത്രം ചില സമയത്ത് അങ്ങനെ വന്നാൽ പോലും നമ്മുടെ മുമ്പിലുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയണത് ഈ എല്ലാ വസ്ത്രങ്ങളും അലക്കുന്ന ഒരു ഉണ്ട് അത് കർത്താവിൻ്റെ വിശുദ്ധമായ രക്തമാണ് അതിനെക്കുറിച്ച് പറഞ്ഞു ബൈബിൾ അവസാനിപ്പിക്കണത് വെളിപാട് അവസാനിക്കണം അങ്ങനെയാണ് അതെ ശ്രേഷ്ഠന്മാരിൽ ശ്രേഷ്ഠന്മാരിൽ എന്നോട് ചോദിച്ചു എന്നോട് ചോദിച്ചു വെള്ള അങ്കി അണിഞ്ഞ ഇവർ ആരാണ് വെള്ള വെള്ള അങ്കി അങ്കി വല്ലമല്ലാത്ത വസ്ത്രം അണിഞ്ഞ ആരാണ് ഇവർ എവിടെ നിന്ന് വരുന്നു ഇവരെ ഞാൻ മറുപടി പറഞ്ഞു മറുപടി പറഞ്ഞു പ്രഭോ അങ്ങേക്കറിയാമല്ലോ അപ്പോൾ അവൻ പറഞ്ഞു ഇവരാണ് ഇവരാണ് വലിയ വലിയ നിന്ന് നിന്ന് വന്നവർ വന്ന കുഞ്ഞാടിന്റെ രക്തത്തിൽ ആ എല്ലാവർക്കും എല്ല പക്ഷെ അതല്ല പ്രശ്നം ആ സമയത്ത് കുഞ്ഞാടിന്റെ രക്തങ്ങൾ തങ്ങളുടെ വസ്ത്രം കഴുകി വെളിപ്പിച്ചവർ കഴുകി വെളിപ്പിച്ചവർ ക്രിസ്തുവിന്റെ സഹനത്തോട് ചേർത്ത് വെച്ചവര് നമ്മുടെ സൽപ്രവർത്തികളിൽ എങ്ങനെയെങ്കിലും കളങ്കം കയറിയാലും നമ്മൾക്ക് നമ്മുടെ സഹനങ്ങളെ അതിന് പരാതിയും പരിഭവുമില്ലാതെ ക്രിസ്തുവിൻ്റെ സഹനം കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് സമർപ്പിക്കുമ്പോൾ ഒരു ഡിറ്റർജൻറ്റ് ക്ലീൻനെസ് അവിടെ വരും അപ്പം അത് നല്ലതാണ് ശരിക്കും ഈ സൽപ്രവർത്തികളെ തിരുത്തി മുമ്പ് സ്വീകാര്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സൊല്യൂഷനിൽ മുക്കണം നമ്മൾ ഏതാണത് ക്രിസ്തുവിൻ്റെ രക്തവും കർത്താവിൻ്റെ സഹനമാണ് അതായത് നമ്മൾ അനുഭവിക്കുന്ന ജീവിത ജീവിതസഹനങ്ങളിൽ മറ്റുള്ളവർ ആണതിൻ്റെ കാരണമെങ്കിലും അവിടെ കടുത്തേക്ക് കയറാനും മത്സരം ഉണ്ടാക്കാനും വാഗ്വാദം ഉണ്ടാക്കാനും മത്സരം ജയിക്കാനും അത് ലോകത്തിലുള്ള ആൾക്കാർ അങ്ങനെ പല കാര്യങ്ങളും ആ രീതി ചെയ്യും അത് നമുക്ക് സ്വീകാര്യമല്ല കാര്യം ദൈവത്തെ നമ്മുടെ പക്ഷം ചേർക്കുക എന്നുള്ളതാണ് ഇതെല്ലാം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക